ഇത് പറഞ്ഞാൽ എത്രത്തോളം ചേട്ടൻ വിശ്വസിക്കും എന്നെനിക്കറിയത്തില്ല. ചേട്ടൻ്റെ മനസ്സിലുണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്നൊരു സംഭവം എനിക്ക് ഇന്ന് വെളുപ്പിന് തന്നെ മനസ്സിൽ വന്നിരുന്നു. കയ്യിലൊരു ഗിഫ്റ്റുണ്ട്,
എന്നെനിക്ക് ആദ്യം തന്നത്.
ആദ്യമേ തന്നൊരു ഗിഫ്റ്റാണ് സ്വീറ്റ്.
ആ.
മനസ്സിൽ ഇഷ്ടമുള്ളൊരു സ്വീറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതെന്തായിരുന്നു എന്ന് പറയാമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്? Shiva the mentalist.
നമ്മൾ ഒരുപാട് സ്റ്റേജുകൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമുക്കൊരു സ്റ്റാർഡം ഒക്കെ വരും. ഇപ്പോൾ കുറച്ച് സ്റ്റേജ് ചെയ്യുന്ന ആൾക്കാർക്ക് വരെ അത് വരാറുണ്ട്, ഭയങ്കര ജാടയൊക്കെ അടിച്ച് നടക്കുന്നത്. അങ്ങനെ ഒരു നടക്കുന്ന ഒരാളാണോ? ഇതൊരു ക്ലീശേ ക്വസ്റ്റ്യൻ ആണ്, എന്നാലും ഞാൻ ചോദിക്കുകയാണ്.
അങ്ങനെ നടക്കുന്നൊരു വ്യക്തിയല്ല ഞാൻ.
അല്ല അല്ല, എനിക്കൊന്നും തോന്നിയില്ല, പക്ഷെ ഞാനത് അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ.
നമ്മൾ ഇത്ര നേരം സംസാരിച്ചു, ഏതെങ്കിലും രീതിയിൽ ഞാൻ ആൾക്കാരിൽ നിന്നും എന്നെ പരിചയപ്പെടുന്ന ആൾക്കാരിൽ നിന്നും ഒരുപാട് പേർക്ക് ഇപ്പോൾ എന്നെ അറിയാൻ സാധിച്ചു എന്നുള്ളത് ഈ കല കൊണ്ട് അത് ഞാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. അവരുടെയൊക്കെ സ്നേഹം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഈ പ്രശസ്തരായ താരങ്ങളോ സിനിമാ താരങ്ങളോ ഒക്കെ അങ്ങോട്ട് സംസാരിക്കാനൊക്കെ ഉള്ള അവസരം കിട്ടിയിട്ടുണ്ടോ?
അവസരം കിട്ടിയിട്ടുണ്ടോ? ഒരുപാട് ഒരുപാട് സിനിമാ താരങ്ങളായിട്ടും പൊളിറ്റീഷ്യൻസ്മാരുമായിട്ടൊക്കെ ഈ ഒരു കല കൊണ്ട് അതിന് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ സന്ദീപ് ഫ്രൈഡേ എന്ന് പറഞ്ഞ ഗുരുക്കനോട് എന്നും നന്ദിയുള്ളവനാണ്.
ഒരുപാട്. ആ.
അതിനൊരു വേദി ഉണ്ടാക്കി തന്ന ഈ ഒരു കലയാണ്. അപ്പോൾ നമുക്ക് ഒരു എഫക്റ്റ് ഇവിടെ നിന്ന് ട്രൈ ചെയ്യാം അല്ലേ?
വന്ന ടൈമിൽ അതാണ് പൂർത്തീകരിച്ചില്ല.
ഓക്കെ, വന്ന ടൈമിൽ ഞാൻ എല്ലാവരോടും അതിലേക്കാണ്
ഞങ്ങളെയൊക്കെ ഒന്ന് പുകഴ്ത്തുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ ക്യാമറമാർക്കൊക്കെ അത് ഇഷ്ടപ്പെടും.
വന്ന ടൈമിൽ ഞാനിവിടുത്തെ കേൾക്കാനൊരു സുഖമാണല്ലേ?
ഇരുന്ന് എഡിറ്റ് ചെയ്യുന്നവർക്കൊക്കെ അത് കേൾക്കാൻ ഒരു സുഖമാണ്.
ആ സ്നേഹത്തിനൊക്കെ ഒരു ഉപഹാരം എന്ന രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാനൊരു ഗിഫ്റ്റ് വന്നപ്പോൾ തന്നെ തന്നത്. അപ്പോൾ അതെല്ലാവരും അങ്ങനെ തന്നെ കാണുക.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, നമുക്ക് ഒരു എക്സ്പെരിമെൻറ്റിലേക്ക് വരാം. നമുക്ക് ഒരുപാട് ചോക്ലേറ്റ്സ് നമുക്ക് കിട്ടും. ഇന്ത്യൻ നിർമ്മിത ചോക്ലേറ്റ്സുകളും വിദേശ നിർമ്മിത ചോക്ലേറ്റ്സും ഇഷ്ടം പോലെ ചോക്ലേറ്റ്സ് കിട്ടും അല്ലേ? നമ്മളെല്ലാം ചെറുപ്പത്തിലൊക്കെ ചോക്ലേറ്റ്സ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കാം, ഇപ്പോഴും കഴിക്കുന്നവരുണ്ടായിരിക്കാം.
അതെ.
ഓക്കെ, ചേട്ടന് ഇഷ്ടപ്പെട്ടൊരു ചോക്ലേറ്റ്
പൊതുവേ ഞാൻ ചോക്ലേറ്റ് എനിക്കിഷ്ടമല്ല, പക്ഷേ അതിൽ ഇത്തിരി വ്യത്യസ്തമായ ഒരു സാധനം എനിക്കിഷ്ടമാണ്.
അല്ല മനസ്സിൽ അങ്ങനെയാണെങ്കിൽ ആ ഒരു ചോക്ലേറ്റ് മനസ്സിലൊന്ന് പിക്ക് ചെയ്യുക, മനസ്സിലൊന്ന് ആലോചിക്കുക. ഒരു ചോക്ലേറ്റ് ഉണ്ട്, ഏതോ ഒരു ചോക്ലേറ്റ്, ഒരുപാട് ചോക്ലേറ്റ്സിൽ നിന്നും ഏതോ ഒരു ചോക്ലേറ്റ്, ചിലപ്പോൾ ഗൾഫിൽ നിന്ന് വരുന്നതായിരിക്കും.
അത് ചോക്ലേറ്റ് ആണെന്ന് പറയാമെന്ന് എനിക്കറിയില്ല, എന്നാലും ചോക്ലേറ്റിനാ ഒരു പരസ്യമുള്ള ഒരു സംഭവം അത്.
ഒരു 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 മിഠായി പരസ്യമൊക്കെ ഉള്ളതാണ്. ഓക്കെ, ഹ്യൂജ് പരസ്യമൊക്കെ ഉള്ളതാണെന്ന് തോന്നുന്നു, പരസ്യമുള്ള സാധനമാണ്.
ആ, ഹ്യൂജ് പരസ്യമുള്ളതാ.
ഓക്കെ, എപ്പോഴും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നുന്നു.
ഏയ് അതെ അതെ.
ഓക്കെ, ശരി. ഞാൻ സിക്സ് സെൻസിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്.
ആ,
താങ്കൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയത്തില്ല,
അല്ല, അതൊക്കെ എനിക്കിഷ്ടമുള്ള വിഷയങ്ങളാണ്.
ഇൻട്രസ്റ്റുള്ള വിഷയങ്ങളാണ്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിക്സ് സെൻസ് എന്ന് പറയുന്ന സാധനം മുൻകൂട്ടി നടക്കാൻ പോകുന്നൊരു കാര്യത്തെ, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും അദ്ദേഹം പറയാൻ പോകുന്നത്, ഇങ്ങനെ ആയിരിക്കും അദ്ദേഹത്തിന് പ്രവൃത്തി ചെയ്യുന്നതൊക്കെ നമുക്ക് ഒന്ന് ബ്രെയിനൊക്കെ ഒന്ന് ഷാർപ്പ് ചെയ്താൽ, നമ്മുടെ ചിന്തകളൊക്കെ ഒന്ന് ഷാർപ്പ് ചെയ്ത് യോഗയൊക്കെ കറക്റ്റായിട്ടൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റിയാൽ കുറച്ചൊക്കെ നമുക്ക് വിജയിക്കാൻ സാധിക്കും. കുറച്ചൊക്കെ ആയതും കുറച്ചൊക്കെ നമ്മൾ ടെക്നിക്കൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് അങ്ങനെ പ്രൊഡക്ഷനിലേക്കൊക്കെ എത്താനും സാധിക്കും.
സാധിക്കും.
ഒരു ബ്ലൈൻഡ് പ്രൊഡക്ഷൻ അല്ല, നമുക്ക് സാധിക്കും. ഓക്കെ, ഇപ്പോൾ ചേട്ടൻ്റെ മനസ്സിലൊരു നല്ലൊരു സ്വീറ്റുണ്ട്, ഇഷ്ടമുള്ളൊരു സ്വീറ്റുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇന്ന സ്വീറ്റ് തന്നെ ഞാൻ ഈ ഷോയുടെ എൻഡിൽ അല്ലെങ്കിൽ ഷോയുടെ എപ്പോഴെങ്കിലും എനിക്കിത് പറഞ്ഞു തരണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല. എപ്പോഴെങ്കിലും ഈ സ്വീറ്റ് ചേട്ടൻ തിന്നുന്നത് ഞാൻ എവിടെയെങ്കിലും വെച്ച് കാണാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഒരു സാധ്യതയില്ല.
ഒരു സാധ്യതയില്ല. ഇവിടെ ആരുടെ എവിടെയെങ്കിലും ഇപ്പം ഈ സ്വീറ്റിനെ കുറിച്ച് സംസാരിച്ചു?
പൊതുവേ ഞാൻ ചോക്ലേറ്റ് കഴിക്കാറില്ല.
ഇല്ല,
എന്നാൽ അതിലിഷ്ടമുള്ള ഒരു സാധനം ഇടയ്ക്ക് വല്ലപ്പോഴും കഴിക്കും, അത്രേ ഉള്ളൂ.
കഴിക്കാറുണ്ട്. Okay, fine. ഇത് പറഞ്ഞാൽ എത്രത്തോളം ചേട്ടൻ വിശ്വസിക്കും എന്നെനിക്കറിയത്തില്ല. ചേട്ടൻ്റെ മനസ്സിലുണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്നൊരു സംഭവം എനിക്ക് ഇന്ന് വെളുപ്പിനെ തന്നെ മനസ്സിൽ വന്നിരുന്നു. ഇത് ചേട്ടൻ
അല്ല, ഇന്നലെ ഞാൻ വിളിക്കുന്നു, എനിക്ക് വീഡിയോ ചെയ്യണം, വരാമോ?
ഓക്കെ
അപ്പോൾ നമ്മൾ മനു പൂജപ്പുരയാണ് പരിചയപ്പെടുത്തിയത്.
ഓക്കെ
അപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എനിക്ക് ഇന്നലെ രാത്രി എന്നെ വിളിക്കുന്നു, എന്ത് ചെയ്യണം,
സംസാരം, സ്ഥലവും ലൊക്കേഷനൊക്കെ സംസാരിക്കുന്നു.
ലൊക്കേഷൻ ഇട്ട് തരുമെന്ന് പറഞ്ഞു.
ഓക്കെ, മനുച്ചേട്ടനിലേക്ക് എത്തിയത് എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു സഹോദരനിലൂടെയാണ്, വിനീഷ് എന്ന് പറയുന്നൊരു സഹോദരൻ.
അപ്പോൾ
അപ്പോൾ ഞങ്ങൾ ഇന്നലെ വിനീഷുമായിട്ടും ഈ ഷോയെക്കുറിച്ചൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു, ഒരുപാട് സംസാരിച്ചു. അപ്പോൾ എൻ്റെ രാത്രികളിൽ മൊത്തം എൻ്റെ ചിന്തകൾ മൊത്തം ഈ ഷോ ആയിരുന്നു. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം എനിക്ക് ഈ ഒരു തോട്ട് വന്നതെന്നും തോന്നുന്നു.
വന്നെന്ന് വിചാരിക്കുന്നു. എന്നാലും മനുഭായ് എന്തായാലും പറയാൻ ഒരു സാധ്യതയില്ല, കാര്യം മനുഭായിയുടെ മുമ്പേ ഞാൻ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. ഓക്കെ, എന്തായാലും അതിനെക്കുറിച്ച് സംസാരിക്കാനൊരു സാധ്യതയൊന്നും കാണുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ശരി, കയ്യിലൊരു ഗിഫ്റ്റുണ്ട്,
എന്നാൽ എനിക്ക് ആദ്യം തന്ന ആ ആ
ആദ്യമേ തന്നൊരു ഗിഫ്റ്റാണ്. ആദ്യം തന്നെ ഒരു ഗിഫ്റ്റ് ഞാൻ കൊണ്ടുവന്നിരുന്നു.
ആ
അപ്പോൾ എൻ്റെ ഒരു സ്നേഹോപഹാരം,
തീർച്ചയായും
അത് സൂക്ഷിച്ച് വെച്ചോളൂ, സൂക്ഷിച്ച് വെച്ചോളൂ, സൂക്ഷിച്ച് വെച്ചോളൂ,
തീർച്ചയായും ഞാൻ ഇവിടെ വയ്ക്കുകയാണ്.
അവിടെ വെച്ചോളൂ. ഓക്കെ, കയ്യിലിരിക്കട്ടെ.
ആ,
ഇതിപ്പോൾ നമ്മൾ പാക്കറ്റിൽ ഒന്നും ചെയ്തിട്ടൊന്ന് ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ തന്നൊരു ഗിഫ്റ്റാണല്ലേ.
ആദ്യത്തെ എപ്പിസോഡിൽ തന്ന ഗിഫ്റ്റ്.
ഞാൻ വരുന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു ഗിഫ്റ്റ് not ചെയ്തിരുന്നു, എന്താണ് ഗിഫ്റ്റ് എന്ന് നമ്മൾ സംസാരിക്കുകയും ചെയ്തല്ലേ.
ആ, അതെ, സംസാരിച്ചു.
ഗിഫ്റ്റ് പൊതിഞ്ഞ് അപ്പോൾ ഞാൻ പറയാം നിങ്ങൾക്കുള്ളൊരു ഗിഫ്റ്റാണ് എന്ന്. ഞാൻ ആ ഗിഫ്റ്റ് ഒന്ന് വേണ്ട, സ്വീറ്റ്, മനസ്സിൽ ഇഷ്ടമുള്ളൊരു സ്വീറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതെന്തായിരുന്നു ഒന്ന് പറയാമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
സ്നിക്കേഴ്സ്
സ്നിക്കേഴ്സ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഭയങ്കര ജ്യൂസി ആയിട്ടല്ലേ, എൻ്റെ വൈഫിന് ഭയങ്കര ഇഷ്ടമുള്ള സ്വീറ്റാണ്.
ജ്യൂസിയാണ്. അതിനകത്ത് കപ്പലണ്ടിയൊക്കെ അതിനകത്ത് ഭയങ്കര ടേസ്റ്റാണ് എനിക്ക്.
കപ്പലണ്ടിയൊക്കെ ഇട്ട് എൻ്റെ വൈഫിന്. ഓക്കെ, സ്നിക്കേഴ്സിൻ്റെ പരസ്യം ഒക്കെ, വിശന്നാൽ നിങ്ങളല്ലാതായി മാറും, നിങ്ങളല്ലാതായി മാറണ്ട, വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
നിങ്ങളതല്ല, എനിക്ക് വിശക്കുന്നു.
Please open that gift, open it.
ഇതോ? Show, ഇത് ഭയങ്കര സംഭവമുണ്ടോ?
ഭയങ്കര ആവേശത്തോടെയാണ് ഓപ്പൺ ആക്കുന്നത്. There is a red box, right?
എൻ്റെ മോന് കൊടുക്കാനുള്ള സംഭവമായിരിക്കും.
സമ്മാനം, മോനൊരു സമ്മാനമുണ്ട്. It's a souvenir from Shiva the mentalist.
സമ്മാനമുണ്ട്. എൻ്റെ പൊന്നെ, സൂപ്പർ കേട്ടോ,
എങ്ങനെയുണ്ട്?
അടിപൊളി.
It's a Snickers. ഇതൊരു തോട്ട് പ്രോസസ്സാണ്. എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കരുത്, കട്ട് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ.
ഇതിനെ നമുക്ക് വേണമെങ്കിൽ ടെലിപ്പതി എന്ന് വിളിക്കാം.
ടെലിപ്പതി ഒന്നുമല്ല, ഇത് പക്കാ സിക്സ് സെൻസ് ആണ്. അതിൻ്റെ കൂടെ കുറച്ച് ടെക്നിക്കൽ സൈഡുണ്ട്. പറഞ്ഞ കണക്ക് ഈ സിക്സ് സെൻസിൻ്റെ വേറെ രൂപം
അല്ല, ഒരു കാരണവശാലും ഒരു ധാരണയില്ലാത്തൊരു സാധനമായിരുന്നു.
സാധ്യതയില്ലാത്തൊരു സാധനമാണല്ലേ.
ഒരു സാധ്യതയില്ലാത്തൊരു സംഭവമാണിത്.
അപ്പോൾ ഇതെൻ്റെ ഒരു സൊവീനിയറായിട്ട് കരുതുക.
Thank you, thank you,
സന്തോഷം. Thank you very much for calling me to this interview. Thank you very much.
thank you.
Okay.